ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ ആൽമരവും ഈ നടന്നു വരുന്ന ക്ഷേത്രത്തിലേക്കുള്ള വഴിയും എല്ലാം നിങ്ങൾക്ക് ഒരുപക്ഷെ പരിചയമുണ്ടാവും. തൃശ്ശൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട വലിയ ചരിത്രമുള്ള വലിയ ഉത്സവവും വെടിക്കെട്ടുമുള്ളൊരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന് സമീപത്തുകൂടി പുറകിലൂടെ പോകുന്ന ട്രെയിനിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങളും ഇവിടെ കാണാൻ കഴിയും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ഷേത്രം ഏതാണെന്ന് പറയാമോ എന്ന ചോദ്യത്തിൽ പ്രസക്തി ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഊഹിക്കാമോ ഏതാണ് ക്ഷേത്രം? ഇവിടുത്തെ പ്രകൃതി ഭംഗി കൊണ്ടും അതുപോലെ ഇവിടെ എത്തിയാൽ കിട്ടുന്ന ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള എനർജി കൊണ്ടും എല്ലാം കൊണ്ടും ഈ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. വെടിക്കെട്ട് വളരെ പ്രശസ്തമാണ്, ഉത്സവം വളരെ പ്രശസ്തമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രധാന ക്ഷേത്രം എന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ പറഞ്ഞതാണ്. എന്നാൽ കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.